ഫ്ലവേഴ്സ് ടോപ് സിംഗർ സീസൺ ഫൈവിന്റെ ഇന്നത്തെ നമ്മുടെ വേദിയിൽ നമ്മുടെ മീനാക്ഷി, ആങ്കറായ മീനാക്ഷി നിരാശയിലിരിക്കുകയാണ് കേട്ടോ. കാരണമുണ്ട്, കാരണം പറയാം. അപ്പോൾ വേദിയിൽ ഇന്നലെ നല്ലൊരു ഗാനവുമായിട്ട് എത്തിയിരിക്കുന്ന സെബാമോനാണ്. ഞാറ്റുവേലക്കിളി എന്നൊരു അതിമനോഹര ഗാനം പാടി വിസ്മയിപ്പിച്ചിരിക്കുകയാണ്. ജാനകിയമ്മ പാടിയ ഗാനമാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ആങ്കറായ മീനാക്ഷിയും വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ളതായിരുന്നു. പിന്നെ ഒറിജിനലിനെ വെല്ലുന്ന അടിപൊളി വേഷപ്പകർച്ചയിൽ തേന്മാവിൻ കൊമ്പത്ത് എന്ന സിനിമയിലെ കാർത്തുമ്പിയായിട്ട് നമ്മുടെ താരക്കുട്ടിയും എത്തുന്നുണ്ട്. അതും നല്ലൊരു അടിപൊളി സോങ്ങും പെർഫോമൻസും ആയിരുന്നു വേദിയിൽ കാഴ്ചവെച്ചത്. ജഡ്ജസൊക്കെ കൈയടിച്ച ഒരു നിമിഷവും പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ മീനാക്ഷിയുടെ കുസൃതി നിറഞ്ഞ ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് ഇന്നലെ വിധികർത്താക്കളോട് ചോദിച്ചപ്പോൾ അവൾ പറയുന്നു, മീനാക്ഷി പറയുന്നു, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് എന്താ എം ജി അങ്കിളെ, മധു ബാലകൃഷ്ണ അങ്കിളെ ഒന്ന് ചിരിച്ചുകൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിരാശയിലിരിക്കുന്ന നമ്മുടെ മീനാക്ഷിയെ നമുക്ക് വേദിയിൽ കാണാം. അപ്പോൾ ഇന്നലത്തെ ടോപ് സിംഗർ വേദിയിൽ നിരാശയും കുസൃതിയും ഒക്കെ കലർന്ന ഒരു നിമിഷമൊക്കെ ഉണ്ട്. എല്ലാവരും മിസ് ചെയ്യാതെ കാണണം. നമ്മുടെ ടോപ് സിംഗർ ഫൈനൽ എടുക്കാറായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Bye bye.